അസ്സലാമു അലൈക്കും. ഇന്നൊരു പാട്ട് കുറേ സഹിക്കണു വീഡിയോസൊക്കെ ഇട്ടിട്ട്. ലൈവ് ഇങ്ങനെ ഇടുന്നില്ല, വീഡിയോസൊന്നും ഇടില്ല. അപ്പം ഇന്നൊരു പാട്ട് പാടിയിട്ട് നമ്മളെ ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നേക്കാട്ടില്ല. ഞാൻ ഈ പറയണ മാതിരി വലിയ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ ചെറിയൊരു കുടിൽ വ്യവസായം. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക, തിരുത്തുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പാടാം. നീട്ടും കൈകൾ തട്ടല്ലേ അള്ളാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. ജനിച്ചത് നോവാൽ വളർന്നതും തേങ്ങലായി, ഈ കാലമത്രയും കണ്ണീര് മാത്രമായി. ഇലാഹെ സദാ നിന്റെ നന്മ തൂകല്ല, ഇലാഹെ സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. ഇരുളിൻ്റെ പാളികൾ തീർത്ത കഥ പറയുന്നൊരു കൽബിൻ്റെ തേങ്ങലുകൾ പറയാതറിയും ഏകയിലാഹം നാഥാ നീ. കാലത്തിൻ കൈകൾക്കുള്ളിൽ പാവത്തിൻ്റെ ഒരു മാറാപ്പാൽ ഇബിലീസിൻ കൈകൾ മാറ്റി കാക്കണയ മന്നാനേ. യാ റബ്ബേ നിന്റെ മുന്നിൽ യാചകനായി നിന്നുകൊണ്ട് പാപത്തിൻ മോചനത്തിനായി ഞാൻ തേടുന്നല്ലാ. യാ റബ്ബേ നിന്റെ മുന്നിൽ യാചകനായി നിന്നുകൊണ്ട് പാപത്തിൻ മോചനത്തിനായി ഞാൻ തേടുന്നല്ല. ഇലാഹെ സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ.
കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. ആശകളാൽ നിറഞ്ഞ കൽബിൻ രാവും പകലും വയ്യാതെ ശോകങ്ങൾ ഏറ്റുപറഞ്ഞ് തേടുകയാണ് മന്നാ ഞാൻ. കഥനത്തിൻ കണ്ണീർ തീരം പെയ്തൊയ്യുന്നൊരു ദിനമില്ല. ഹൈറേത് ഷർറേത് കാട്ടണേ യാ സുബ്ഹാനേ. ദീനിൻ്റെ പൊൻവെളിച്ചം എൻ്റെ ഉള്ളിൽ തീർത്തുകൊണ്ട് ഈമാനിൻ പൂനിലാവ് എന്നിലും നീ കാട്ടല്ല. ദീനിൻ്റെ പൊൻവെളിച്ചം എൻ്റെ ഉള്ളിൽ തീർത്തുകൊണ്ട് ഈമാനിൻ പൂനിലാവ് എന്നിലും നീ കാട്ടല്ല. ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ. ജനിച്ചത് നോവാൽ വളർന്നത് തേങ്ങലായി, കാലമത്രയും കണ്ണീര് മാത്രമായി. ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല. ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ലാ.